Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം ഫ്രണ്ട്സുമായി വർക്ക്ഷോപ്പിൽ കുടിച്ച് ബൂസായിരിക്കുക. അപ്പോഴേക്കും രാധ ഫോണിൽ വിളിക്കുന്നുണ്ട്. ഇത് കണ്ട് ഫ്രണ്ട്സ് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ആരാടാ ഈ രാത്രിയിൽ നിന്റെ ഫോണിൽ വിളിക്കുന്നേ? നിന്റെ ഭാര്യയാണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അല്ല, ഇത് വേറൊരു വേതാളവാ, ആ രാധ. ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എന്തിനാടാ ഈ രാത്രിയിൽ അവള് നിന്നെ വിളിക്കുന്നേ? അവള് നിന്നെയും കൊണ്ട് പോവെന്നാ തോന്നുന്നേ. അപ്പോഴേക്കും വിക്രം ഫോൺ എടുത്ത് സംസാരിക്കുക. ചോദിക്കുന്നുണ്ട്, എന്തിനാടി ഈ രാത്രിയിൽ എന്നെ വിളിക്കുന്നത് നീ? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, നിന്നെ മനസ്സിൽ കൊണ്ട് നടക്കുന്നവളാ ഞാൻ. ആ എനിക്ക് നിന്നെ ഏത് രാത്രിയിലും വിളിക്കാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്ക് തലയ്ക്ക് നല്ല സുഖമില്ലേ? ഇതൊന്നും നിന്റെ അമ്മ കേൾക്കുന്നില്ലേ? നിന്റെ ശബ്ദം എനിക്കിപ്പോ കേൾക്കുമ്പോ തന്നെ ഭ്രാന്ത് പിടിക്കുക, ഒന്ന് വെച്ചിട്ട് പോടി. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ കണ്ടേ പറ്റൂ, ഈ രാത്രി തന്നെ അത്യാവശ്യമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട് നിന്നോട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അങ്ങനെ ഈ രാത്രിയിൽ ഒരു കാര്യവും നീ പറയണ്ട. അപ്പോഴേക്കും ഫോണിലൂടെ രാധ മനസ്സിലാക്കുന്നുണ്ട് വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സിന്റെ ശബ്ദം കേൾക്കുക. ഇത് കേട്ട് രാധ ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോ വർക്ക്ഷോപ്പിലാണോ വിക്രം? അപ്പോഴേക്കും പറയുന്നുണ്ട് വിക്രം, ഞാൻ എവിടെയാലും നിനക്കെന്താ? ഇനി മേലാൽ എന്റെ ഫോണിലോട്ട് വിളിച്ചു പോകരുത്, നീ എന്നെ ജീവിക്കാൻ അനുവദിക്കില്ല അല്ലേ? ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുക. രാധ ആ രാത്രിയിൽ വർക്ക്ഷോപ്പിലോട്ട് വരുന്നുണ്ട്. രാധയുടെ അമ്മ ചോദിക്കുക, ഈ രാത്രിയിൽ നീ എവിടെ പോവാ? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ഞാനിപ്പോ വരാമേ, അമ്മ പേടിക്കണ്ട, ഒരു അഞ്ചു മിനിറ്റ്. ഇത്രയും പറഞ്ഞിട്ട് രാധ വർക്ക്ഷോപ്പിലോട്ട് വരുന്നുണ്ട്. വിക്രം പാട്ടൊക്കെ പാടി ഫ്രണ്ട്സുമായി കുടിച്ച് രസിച്ച് ഇരിക്കുന്ന സമയത്ത് രാധ ഓട്ടോയിൽ വരുന്നുണ്ട്. ഇത് കണ്ട് ഫ്രണ്ട്സ് പറയുക, തേക്കടാ ആര് വരുന്നെന്ന് നോക്ക്, ഏ രാധ. ഇത് കേട്ട് വിക്രം തിരിഞ്ഞു നോക്കണുണ്ട്. അപ്പോഴേക്കും രാധ ദേഷ്യത്തിൽ വിക്രമിന്റെ അരികിൽ വരുന്നുണ്ട്. വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, ഈ രാത്രിയിൽ ഇവനെ കാണാൻ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇവനെ സ്വസ്ഥമായി ജീവിക്കാൻ നീ അനുവദിക്കില്ലേ? ഇവനിപ്പോൾ ഒരു ഭാര്യയുണ്ട്, നീ ഇവനെ കാണാനോ ഇഷ്ടപ്പെടാനോ ശ്രമിക്കണ്ട, അത് നിനക്ക് നല്ലതിനല്ല രാധേ. ഇത് കേട്ട് രാധ വിക്രമിനോട് പറയുന്നുണ്ട്, ഇവര് എന്തും പറഞ്ഞോട്ടെ, നിനക്കെന്നെ അറിയാലോ വിക്രം, നീ കൂടി എന്നെ തള്ളിക്കളഞ്ഞാൽ പിന്നെ ഈ രാധയ്ക്ക് ഒരു ജീവിതമില്ല. ഇത് കേട്ട് വിക്രമിനെ ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാടി ഭ്രാന്ത് പിടിച്ച് എന്റെ പുറകെ അലയുന്നത്? ഒരു തവണയല്ല നൂറ് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് നിന്നെ ഇഷ്ടമല്ലാന്ന്, എന്നിട്ടും കുറച്ചുപോലും നാണോ മാനോ ഇല്ലാതെ എന്റെ പുറകെ നടക്കുക. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഇവിടെ നിന്നും എഴുന്നേക്കുക. എന്നിട്ട് ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്, ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല, എന്റെ മൂടെല്ലാം പോയി. വീട്ടിലാണെങ്കിൽ അവിടെ ഒരു വേതാളം, ഇവിടെയെങ്കിലും ഇത്തിരി സമാധാനം കിട്ടുമെന്ന് വിചാരിച്ചപ്പോൾ അവിടേക്ക് വലിഞ്ഞു കയറി വന്നേക്കുന്നു. മേലാൽ എന്റെ കാര്യത്തിൽ ഇടപെടാൻ വന്നു പോകരുത്, എന്നെ കാണാനും ശ്രമിക്കണ്ട. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, നാളെ എന്നെ ഒരു പയ്യൻ കാണാൻ വരുമെന്ന് പറഞ്ഞിരിക്കുന്നു, അച്ഛന്റെ ഏർപ്പാടില്ല, അവന്റെ മുന്നിൽ ചായയുമായി പോയി നിൽക്കാൻ എനിക്ക് പറ്റില്ല വിക്രം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് നീ എന്നോട് എന്തിനാ പറയുന്നത്? നിന്റെ അച്ഛനോട് പോയി പറ. നീ ആരെ കെട്ടിയാലും എങ്ങനെ ജീവിച്ചാലും എനിക്കറിയണ്ട, കുറച്ച് മനസാക്ഷി തോന്നിപ്പോയി, അതാ ഞാൻ ചെയ്ത തെറ്റ്. എല്ലാവരുടെയും മുന്നിൽ ഞാനിപ്പോ കുറ്റക്കാരൻ, നിന്നെ സ്നേഹിച്ച് വഞ്ചിച്ചവൻ, ഇതിനെല്ലാം കാരണം നീ ഒറ്റ ഒരുത്തിയ. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, നീ എന്നെ ഇത്രയൊക്കെ പറഞ്ഞല്ലോ വിക്രം, നീ താലി കെട്ടിയെന്ന് പറയുന്ന ഒരു പെണ്ണ് നിന്റെ വീട്ടിലും ഇല്ലേ? അവൾ ചെയ്തതെല്ലാം ശരിയാണോ? ഞാൻ ചെയ്ത അതേ തെറ്റല്ലേ അവളും ചെയ്യുന്നത്? എന്നിട്ട് അവളോട് എന്താ നീ എന്നെ അകറ്റാൻ ശ്രമിക്കുന്നത് പോലെ അവളെ നിന്റെ ജീവിതത്തിൽ നിന്നും അകറ്റാത്തത്?
അവള് നിന്നെ മാറ്റിയെടുത്തോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് എനിക്ക് നിന്നോട് പറയാൻ സൗകര്യമില്ല, മുന്നിൽ നിന്നും മാറടി. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിൽ കയറി വീട്ടിൽ പോകുന്നുണ്ട്. രാധ കണ്ണീരുമായി നിൽക്കുക. അപ്പോഴേക്കും ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എടി രാധേ, നീ അവന്റെ പുറകെ ഇങ്ങനെ നടന്നിട്ട് ഒരു കാര്യവുമില്ല. അവൻ നിന്നെ കല്യാണം കഴിക്കാനും പോകുന്നില്ല. അവന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് അവൻ താലി കെട്ടിയ അവള് മാത്രമായിരിക്കും. അത് ഇനിയെങ്കിലും നീ മനസ്സിലാക്ക്. എന്നിട്ട് ഒരു കുടുംബമായി സന്തോഷത്തോടെ ജീവിക്കാൻ നോക്ക്. വെറുതെ വിക്രമിന്റെ പുറകെ നടന്ന് അവനെ ഇങ്ങനെ ശല്യം ചെയ്യാതെ, അവന്റെ ജീവിതം നശിപ്പിക്കാതെ. ഇത് കേട്ട് രാധ കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. വേദ വിക്രമിനെയും കാത്തിരിക്കുക. വരുന്ന സമയം കഴിഞ്ഞല്ലോ, ഇത്രയും താമസിച്ച് ഇതിനു മുന്നേ വന്നിട്ടുമില്ല, എന്താ ഇതുവരെ കാണാത്തെ? വേദ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. വിക്രം ബൈക്കിൽ തന്നെ ഇരിക്കുക. വേദയെ കാണുന്നുണ്ട്. ഇത് കണ്ട വേദ വിക്രമിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നിങ്ങൾ എന്താ കള്ളന്മാരെ പോലെ ഇങ്ങനെ നോക്കുന്നേ? എന്ത് പണി ഒപ്പിച്ചിട്ടാ ഇങ്ങോട്ട് വന്നേക്കുന്നേ? ആരെങ്കിലും തല്ലിട്ടാണോ? ഇത് കേട്ട് വിക്രം, നീ ഒന്ന് പോടി, നിനക്കുറക്കമില്ലേ? ഇത് കേട്ടപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങൾ കുടിച്ചിട്ടല്ലേ വന്നത്? എന്തൊരു സ്മെല്ല്, ഇതിന് എവിടെന്നാ നിനക്ക് കാശ്? അതോ ഫ്രണ്ട്സ് തന്ന് ഓസിന് കുടിച്ചിട്ട് വന്നതാണോ? ഈ ചെലവാക്കുന്ന കാശ് അമ്മയുടെ കയ്യിൽ കൊടുത്തിരുന്നെങ്കിലോ ആ അമ്മയ്ക്ക് എന്ത് സന്തോഷായനെ. നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ഒരിക്കലും നന്നാവത്തുമില്ല. അപ്പോഴേക്കും വിക്രം ബൈക്കിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. തോർത്തുമെടുത്ത് കുളിക്കാനായിട്ട് പോവുക. ഇത് കണ്ട് വേദ കൈവരിയിൽ പോയിരിക്കുക. കുളിച്ചിട്ട് വന്നതിന് ശേഷം വിക്രം ചോറ് കഴിക്കാനായിട്ട് വരുന്നില്ല. ഉറങ്ങാനായിട്ട് മുറിയിലോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് വേദ വിളിക്കുന്നുണ്ട്, അതെ നിനക്ക് ചോറ് വേണ്ടേ? ഒന്നും കഴിച്ചില്ലല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ ഒന്ന് പോടി, നീ വയറ് നിറച്ച് കഴിച്ചല്ലോ, അത് മതി. അപ്പോഴേക്കും വേദ വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ചോറ് കഴിക്കാൻ നിങ്ങളുടെ വയറ്റിൽ സ്ഥലമില്ല അല്ലേ? കുടിച്ച് വയറ് നിറഞ്ഞു കാണും. ഇതൊക്കെ അമ്മ അറിഞ്ഞാലോ ആ അമ്മയ്ക്ക് എന്ത് സങ്കടാവും, നിങ്ങൾ അത് ചിന്തിച്ചോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതിനിപ്പോൾ അമ്മ എന്നെ കാത്തിരിക്കാറില്ലല്ലോ, അമ്മ നല്ല ഉറക്കായിരിക്കുമെന്ന് എനിക്കറിയാം. പിന്നെ നീ നിന്റെ മുന്നിൽ എനിക്ക് കുടിച്ചിട്ട് വരാനാ ഇഷ്ടം. ഞാനൊരു കുടിയനാ, അറിയപ്പെടുന്ന ഒരു ഗുണ്ടയാ. പിന്നെ എന്തെല്ലാം വൃത്തികെട്ട സ്വഭാവം എനിക്കുണ്ടോ അതെല്ലാം എനിക്കുണ്ട്. അതൊക്കെ കണ്ടും കേട്ടും സഹിച്ച് ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം നീ നിന്നാ, എനിക്ക് ഒരു നിർബന്ധവും ഇല്ല. നീ വീട്ടിൽ പോയാ എനിക്ക് അത്രയും സന്തോഷം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ എന്നോടുള്ള വാശിക്കാണോ കുടിച്ചത്, അതോ നിങ്ങളുടെ ഇഷ്ടത്തിനോ? എന്തായാലും ഇതൊന്നും കേട്ടും കണ്ടും ഞാൻ ഇവിടെ നിന്ന് പോകുന്ന് നിങ്ങൾ സ്വപ്നത്തെ വിചാരിക്കണ്ട. അങ്ങനെ എന്തെങ്കിലും മോഹം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് പായ് മോഹം മാത്രമാണ് മോനെ. അപ്പോഴേക്കും വിക്രമിന് എണ്ണക്ക അടഞ്ഞു വരുവാ. വിക്രം പറയുന്നുണ്ട്, നീ ഇവിടെ നിന്ന് പോവാ നോക്കടി, മനുഷ്യന് ഉറക്കം വന്നിട്ട് ഇരിക്കാൻ വയ്യ, അപ്പോഴാ അവളുടെ ഒരു വേദാന്തം. ഇത്രയും പറഞ്ഞിട്ട് വേദയുടെ കൈ പിടിച്ച് മാറ്റി നിർത്തുക. എന്നിട്ട് വിക്രം കട്ടിൽ കയറി കിടക്കുക. വേദ ഇതെല്ലാം കണ്ട് വിക്രമിനെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുക, നിങ്ങളുടെ ഈ കിടപ്പ് കാണാൻ നല്ല രസമാ. എന്നിട്ട് വേദ ഫോണിൽ വിക്രമിന്റെ ഫോട്ടോ എടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് നാളെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം, നന്ദിനിയേട്ടത്തിക്കും അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഫോൺ ഇങ്ങോട്ട് എടുക്കടി. പെട്ടെന്ന് വേദയുടെ കയ്യിൽ കയറി പിടിക്കും. അപ്പോഴേക്കും വേദ വിക്രമിന്റെ ദേഹത്തുകൂടി വീഴുന്നുണ്ട്. പരസ്പരം കണ്ണും കണ്ണും നോക്കി നിൽക്കുക. വിക്രം ഫോൺ പിടിച്ച് വാങ്ങുക. വേദ അപ്പൊ പറയുന്നുണ്ട്, ആ ഫോൺ ഇങ്ങോട്ട് എടുക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ കൈ വിട് നിങ്ങൾ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അങ്ങനെ വിടാൻ മനസ്സില്ല. എന്നിട്ട് ഫോൺ മാറ്റി വെക്കുക. വിക്രം വേദേനെ ചേർത്ത് പിടിച്ചിരിക്കുക. വേദയ്ക്ക് അനങ്ങാൻ പോലും പറ്റുന്നില്ല. അപ്പോഴേക്കും വിക്രം അറിയാതെ ഉറങ്ങും. ഇത് കണ്ട വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പതിയെ വേദ ഫോൺ എടുക്കുക. എന്നിട്ട് വേദ വിക്രമിന്റെ ഫോട്ടോകൾ ഓരോന്നായി നോക്കുക. അതിനുശേഷം വിക്രം ഉറങ്ങുന്നത് നോക്കി വേദ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും സമയം കടന്നു പോയിരുന്നു. വേദ അറിയാതെ വിക്രമിന്റെ മുറിയിൽ തന്നെ കിടന്നുറങ്ങി പോവുക. രാവിലെ ആയപ്പോഴേക്കും നന്ദിനി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. ശ്രീജയും കമലയും കണ്ട് നന്ദിനി ചോദിക്കുന്നുണ്ട്, അമ്മേ അവളിവിടെ പോയി? അവളിവിടെ കാണുന്നില്ലല്ലോ. ഞാൻ കരുതി അടുക്കളയിൽ കാണുമെന്ന്. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, ഞാനും രാവിലെ വേദയെ കണ്ടില്ല, വിക്രമിന്റെ മുറിയിൽ പോയോന്നറിയില്ല. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, പിന്നെ വേദമോൾ എവിടെ പോയതാ? അപ്പോഴേക്കും കമലവും ശ്രീജയും നന്ദിനിയും വീടിന് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ രാധ വരുവാ. ഇത് കണ്ട് നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്താ രാധ ഈ രാവിലെ തന്നെ നീ വിക്രമിനെ കാണാൻ വന്നതല്ലേ? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, അതേ നന്ദിനി ഏട്ടത്തി, അവൻ ഇതുവരെ ഉണർന്നില്ലേ? അല്ല, അവളെ കണ്ടില്ലല്ലോ. ഏതാ അവളെവിടെയാ? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, വേദമോളെ കണ്ടില്ല, ചിലപ്പോൾ കുളിക്കുന്നുണ്ടാവും. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, അത് നന്നായി, അല്ലെങ്കിൽ വിക്രമിനോട് സംസാരിക്കുമ്പോൾ അവൾ എന്റെ പുറകെ വരും. വിക്രമിനോട് ഒറ്റയ്ക്ക് സംസാരിക്കാൻ കൂടി അവൾ സമ്മതിക്കില്ല. ഞാനൊന്ന് വിക്രമിനെ കണ്ടിട്ട് വരാം. ഇത് കേട്ട് കമലത്തിന് ഇഷ്ടപ്പെടുന്നില്ല. രാധ വിക്രമിന്റെ റൂമിലോട്ട് പോകുന്നുണ്ട്. വിക്രമിന്റെ കട്ടിൽ വേദ കിടന്നുറങ്ങുക. തൊട്ടടുത്ത് വിക്രമും. ഇത് കണ്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുവാ രാധ. അപ്പോഴേക്കും നന്ദിനി അവിടെ വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ എന്താടി ഇങ്ങനെ നോക്കുന്നെ? ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് വിക്രമും വേദയും ഒരു കട്ടിലിൽ ചേർന്ന് കിടന്നുറങ്ങുന്നത് നന്ദിനിയും കാണുന്നുണ്ട്. ഇത് കണ്ട് കണ്ണും വീച്ച് നിൽക്കുവാ നന്ദിനി. ഉടനെ കമലത്തോട് പോയി പറയുന്നുണ്ട്, അമ്മേ ഒന്നിങ്ങോട്ട് വന്നേ, ദേ ഇങ്ങോട്ടൊന്ന് വന്ന് നോക്കിക്കേ, ഇതാരാ കിടക്കുന്നേന്ന്. ഇത് കേട്ട് കമലവും ശ്രീജയും വിക്രമിന്റെ റൂമിലോട്ട് പോകുന്നുണ്ട്. അവിടെ വേദയും വിക്രമിനെയും കാണുക. അപ്പോഴേക്കും കമലം വേദയെ പോയി തട്ടി വിളിക്കുന്നുണ്ട്. വേദ അപ്പോഴേക്കും കണ്ണു തുറക്കുക. കമലത്തെ കണ്ട് ഉടനെ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും രാധയും നന്ദിനിയും ശ്രീജയൊക്കെ കാണുക. ഇത് കണ്ട വേദ ചിരിച്ചുകൊണ്ട് വിക്രമിന്റെ മുറിയിൽ നിന്നും പോകുന്നുണ്ട്. രാധ അപ്പോൾ വേദയെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും കമലം വിക്രമിനെ തട്ടി വിളിക്കുക. വിക്രം ചാടി എഴുന്നേക്കുക. ഇത് കണ്ട വിക്രം കമലത്തോട് ചോദിക്കുക, എന്താ അമ്മേ ഞാനൊന്ന് ഉറങ്ങട്ടെ? അപ്പോഴേക്കും വിക്രം രാധയെ കാണുന്നുണ്ട്. രാധ വിക്രമിന്റെ അടുത്തേക്ക് പോവുക. പോയിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ രാത്രി നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഈ കട്ടിലായിരുന്നു അല്ലേ കിടന്നുറങ്ങിയത്? ഇത് കണ്ട് വിക്രം കമലത്തോട് ചോദിക്കുന്നുണ്ട്, എന്തോന്നൊക്കെ അമ്മ ഇവളീ പറയുന്നേ, നിനക്കെന്താടി വട്ടാണോ? അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, നിനക്കപ്പോ ഒന്നും ഓർമ്മയില്ലേ? വിക്രം ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ പറയുന്നേ, എന്തോ ഓർമ്മയില്ലെന്നാ? അപ്പോഴേക്കും രാധ പറയുന്നുണ്ട്, ഇന്നലെ രാത്രി വേദ നിന്റെ കൂടെ രാവിലെ വരെ കിടന്നുറങ്ങിയത് നിനക്കപ്പോ ഓർമ്മയില്ലെന്നോ? എന്തിനാ വിക്രം നീ ഇങ്ങനെ കള്ളം പറയുന്നേ? ഇത് കേട്ട് വിക്രം കട്ടിലിൽ നിന്നും ചാടി എഴുന്നേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവളിത് എന്തൊക്കെ അമ്മേ പറയുന്നേ? ഏ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ അടിച്ച് ശരിയാക്കി കളയും. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, നീ എന്തിനാടാ അവള് വഴക്കു പറയുന്നേ? അവള് പറഞ്ഞ സത്യം. ഞങ്ങൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ നീയും അവളും കൂടി നിന്റെ ഈ കട്ടിൽ കിടന്നുറങ്ങുന്നതാ ഞങ്ങൾ കണ്ടത്. അത് അമ്മയും സാക്ഷിയാ. സംശയം ഉണ്ടെങ്കിൽ നീ അമ്മയോട് തന്നെ ചോദിക്കേ, അമ്മ കള്ളം പറയില്ലല്ലോ. ഇത് കേട്ട് വിക്രം അമ്പരപ്പോടെ കമലത്തോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇവര് പറഞ്ഞത് സത്യമാണോ? അവൾ ഇന്നലെ രാത്രി എന്റെ കൂടെ കട്ടിൽ കിടന്നാണോ ഉറങ്ങിയത്? കമലപ്പ പറയുന്നുണ്ട്, അതേ മോനെ. അപ്പോഴേക്കും വിക്രം പെട്ടെന്ന് മുറിയിൽ നിന്നും പുറത്തേക്ക് പോവുക. പോയിട്ട് നേരെ വേദയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. വേദ വിക്രമിനെ കണ്ടത് മാറിപ്പോവാൻ ശ്രമിക്കുക. പെട്ടെന്ന് വിക്രം വേദയുടെ കയ്യിൽ കയറി പിടിക്കുക. പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അങ്ങനെ അങ്ങ് പോയാലോ? ഇന്നലെ രാത്രി എന്താ നടന്നേന്ന് എനിക്ക് ശരിക്കും ഓർമ്മിക്കാനേ പറ്റുന്നില്ല. നീ എന്തിനാ എന്റെ കട്ടിലിൽ എന്റെ അടുത്ത് കിടന്നുറങ്ങിയത്? നിനക്ക് ഇവിടെ സ്ഥലമില്ലേ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതിനെ ഞാൻ നിങ്ങളൊന്നും ചെയ്തില്ലല്ലോ. നിങ്ങളുടെ അടുത്ത് കിടന്നു എന്ന് പറഞ്ഞ് എന്നെ ആരും തൂക്കി കൊല്ലാനൊന്നും പോകുന്നില്ല. നിങ്ങൾക്ക് നാണോ ഇല്ലേ മനുഷ്യ എന്നോട് ഇങ്ങനെ ചോദിക്കാൻ? ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ? അപ്പൊ പിന്നെ ഞാനല്ലാതെ വേറെ ആരാ നിങ്ങളുടെ കൂടെ കിടക്കുന്നേ? അതിനുള്ള അവകാശം എനിക്കുണ്ട്. അതിന് നിങ്ങൾ എന്തിനാ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നേ? ഞാനെന്തോ കുറ്റം ചെയ്തു പോലെ. അതിന് മാത്രം ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. നിങ്ങൾ കുടിച്ചിട്ട് വന്ന കാര്യം ഞാനങ്ങ് പറയട്ടെ. എന്റെ ഫോണിൽ ആ ഫോട്ടോ എല്ലാം ഉണ്ട്, കാണിച്ചു കൊടുക്കട്ടെ ഞാൻ. ഇത് കേട്ട് വിക്രമൊന്നും മിണ്ടുന്നില്ല. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്റെ ജീവിതം നശിപ്പിക്കാനായി എന്റെ കൂടെ കൂടിയേക്കുവാ. ഛേ, അമ്മയൊക്കെ എന്ത് വിചാരിച്ചു കാണും? നിന്നെ നോയിക്കോ. വേദയോട് ദേഷ്യത്തിൽ നിൽക്കുക. കമലം അപ്പോൾ വിക്രമിന്റെ വേദയുടെ അടുത്ത് വരുവാ. വന്നിട്ട് വിക്രമിനെ നോക്കി ചിരിച്ചിട്ട് അകത്തോട്ട് പോണുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. ദേഷ്യത്തിൽ വിക്രം അവിടെ നിന്ന് പോവാ.